നമുക്ക് ഗ്യാസ് ആധാറുമായി എങ്ങനെ ലിങ്ക് ചെയ്യാം, അഥവാ gas mustering. ഇതിനായി രണ്ട് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ഏതു ഗ്യാസ് ആണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഗ്യാസ് കമ്പനിയുടെ ആപ്പ്. രണ്ട്, ആധാർ ഫേസ് ആർ ഡി. ആദ്യം ഈ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുക. നമ്മൾ ഇവിടെ എച്ച് പിയുടെ ഗ്യാസ് എങ്ങനെ ലിങ്ക് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം H P pay app open ചെയ്യുക. താഴെ കാണിക്കുന്ന വിവരങ്ങൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോകുക. ഇവിടെ ലോഗിൻ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ എന്നു കാണാം. മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ രജിസ്റ്ററിൽ പോകുക. ഇവിടെ നിങ്ങൾ എച്ച് പിയുടെ കസ്റ്റമർ ആണോ എന്ന് ചോദിക്കുന്നു. കസ്റ്റമർ ആയതുകൊണ്ടാണല്ലോ ലിങ്ക് ചെയ്യുന്നത്, അതുകൊണ്ട് യെസ് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ഗ്യാസുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈലിൽ വന്ന ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിവരങ്ങൾ കാണാം. ലാസ്റ്റ് പേര് അല്ലെങ്കിൽ ഇനീഷ്യൽ, കൂടെ ജനന തീയതിയും കൊടുക്കുക. ഇ മെയിൽ നിർബന്ധമല്ല. ഇവിടെ ടിക്ക് കൊടുത്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ സക്സസ്ഫുൾ എന്നു കാണാം. അടുത്ത പേജിൽ നാലക്ക പിൻ കൊടുക്കുക. വീണ്ടും അതേ നമ്പർ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. പിൻ ഓർത്തുവെക്കുക, ആപ്പ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയുള്ള പിൻ ആണ്. തുടർന്ന് വരുന്ന പേജിൽ പിൻ കൊടുത്ത് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ചോദിക്കുന്ന പെർമിഷൻ ഒക്കെ ഓകെ കൊടുക്കുക. ഇവിടെ ഈ കാണുന്ന കെ വൈ സിയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടിക്ക് കൊടുത്ത് താഴെ കാണുന്ന ക്യാപ്ചർ ഫേസ് ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത ആധാർ ഫേസ് ആർ ഡിയുടെ ആപ്പ് ഓപ്പൺ ആയി വരും. ഇവിടെ നമ്മുടെ ഫോട്ടോ എടുക്കുന്നതായിരിക്കും. ഇവിടെ ടിക്ക് കൊടുത്ത് പ്രോസിഡ് കൊടുക്കുക. അപ്പോൾ കാമറ ഓപ്പൺ ആയി വരും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, വെളിച്ചമുള്ള സ്ഥലത്തു നിൽക്കുക. മുഖം വട്ടത്തിലായി വരും. കണ്ണ് ഇടയ്ക്കിടെ ചിമ്മി കൊടുക്കുക. ക്യാമറയിൽ തന്നെ നോക്കി നിൽക്കുക. ഫോട്ടോ തനിയെ ക്യാപ്ചർ ചെയ്യും. വീണ്ടും ഡാഷ്ബോർഡിൽ ഈ കാണുന്ന കെ വൈ സിയിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ E K Y C verified successfully എന്ന് കാണിക്കുന്നതായിരിക്കും. ഇതുപോലെ മറ്റു കമ്പനികളുടെ ഗ്യാസും അവരുടെ ആപ്പ് വഴി ആധാറുമായി ലിങ്ക് ചെയ്യാവുന്നതാണ്.